സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും. Idukki Peermeduലെ സീതയുടെ മരണത്തിൽ നിർണായക വഴിത്തിരിവ്. സീതയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. കൊല്ലപ്പെട്ട സീതയുടെ ഭർത്താവ് ബിനുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നായിരുന്നു നിഗമനം. എന്നാൽ നടന്നത് അതിക്രൂരമായ കൊലപാതകമെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി വി കെ സ്റ്റാലിൻ ചേരുന്നു. സ്റ്റാലിൻ, കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഈ സീതയെ കാട്ടാന ആക്രമണത്തിൽ സീതയുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഭർത്താവ് ബിനുവിന് ഗുരുതരമായി പരിക്കേറ്റെന്നായിരുന്നു. ഇപ്പോൾ എന്താണ് ഇതൊരു കൊലപാതകമാണെന്ന് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിഞ്ഞത് സ്റ്റാലിൻ?
ആ ടോമെ, ഈ കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ മരിച്ചു എന്നാണ് സീതയുടെ ഭർത്താവ് ബിനു ഉദ്യോഗസ്ഥരോടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടും ഒക്കെ പറഞ്ഞത്. ഏതായാലും കോട്ടയത്ത് നിന്നെത്തിയ ഡി എഫ് ഒക്ക് ഇക്കാര്യത്തിൽ ഒരു ചെറിയ സംശയം ഈ ഇക്കാര്യത്തിലുണ്ടായിരുന്നു. അതേ സംബന്ധിച്ച് അക്കാര്യങ്ങൾ തന്നെ പോലീസിനോട് ഡി എഫ് ഒ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇന്ന് ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കാട്ടാനയുടെ ആക്രമണത്തിലല്ല മരണപ്പെട്ടത്, അതേസമയം ആരുടെയോ മർദ്ദനമേറ്റിട്ടുണ്ട്, സീതയ്ക്ക് മർദ്ദനമേറ്റിട്ടാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ അവസാനമായിട്ട് നമുക്ക് കിട്ടുന്ന ലഭിക്കുന്ന വിവരം. സീതയുടെ തലയുടെ പുറകുവശത്ത് രണ്ട് മുറിവുകളും ശരീരത്തിന്റെ പുറം ഭാഗത്ത് ഒന്ന് രണ്ട് മുറിവുകൾ വേറെയും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വാരിയെല്ലുകൾ, സീതയുടെ വാരിയെല്ലുകൾ ഒരു സൈഡിലെ ഏഴ് വാരിയെല്ലുകളും മറു സൈഡിലെ മൂന്ന് വാരിയെല്ലുകളും പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയ വാരിയെല്ലുകൾ ശ്വാസകോശത്തിനും അതുപോലെ തന്നെ കരളിന്റെ ഭാഗത്തുമെല്ലാം കുത്തിക്കയറിയതായിട്ടും ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടിലുണ്ട്. അതോടൊപ്പം തന്നെ മുഖത്ത് രണ്ടു വശത്തും അടിച്ച് ഇതായിട്ടുള്ള പാടുകളും പോസ്റ്റ്മോർട്ടത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണേലും കാട്ടാനയുടെ ആക്രമണമാണെങ്കിൽ അത്തരത്തിലുള്ളൊരു യാതൊരു ലക്ഷണങ്ങളും അവിടെ കണ്ടതായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അപ്പോൾ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതും വലിയ സംശയത്തിന് ഇടയാക്കിയിരുന്നു. അതോടൊപ്പം ബിനു അന്ന് ഇന്നലെ പറഞ്ഞിരുന്നത് ഭാര്യയെ ആക്രമിച്ചു, കാട്ടാനയെ ആക്രമിച്ചു, അതോടൊപ്പം തന്നെ തന്നെയും ആക്രമിച്ചു, തന്നെ ആക്രമിച്ച് എടുത്ത് ആന എടുത്ത് എറിഞ്ഞു, തട്ടി എറിഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഇയാളുടെ ശരീരത്തിനും അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള മുറിവുകളോ പാടുകളോ കണ്ടെത്താനായിട്ട് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. അതിന്റെ ലക്ഷണങ്ങളും അയാൾക്ക് ഉണ്ടായിരുന്നില്ല. അതും ചില സംശയങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്കിടയിൽ മാത്രം അത്ര ഒരു സംശയത്തിന് ഇടയാക്കിയിരുന്നു. ഇവരുടെ രണ്ട് മക്കൾ, പതിമൂന്നും പതിനൊന്നും വയസ്സുള്ള രണ്ടു മക്കളും കൂടുതലുണ്ടായിരുന്നു എന്നാണ് ബിനു ഭർത്താവ് ബിനു, സീതയുടെ ഭർത്താവ് ബിനു ഇന്നലെ പറഞ്ഞത്. അവർ പുറകുവശത്ത് കുറ കുറച്ച് പുറകിലായിരുന്നു. ഇവര് ഭാര്യയും ഭർത്താവുമായിരുന്നു മുൻപോട്ട് പോയത്. അതിൽ മുൻഭാഗത്തേക്ക് പോയത് ഭാര്യയാണ്. അങ്ങനെ ഭാര്യ കാട്ടാനയുടെ മുന്നിൽ പെടുകയായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെ മരണം സംഭവിച്ചത് എന്നും ബിനു പറഞ്ഞു. അതുകൊണ്ട് തന്നെ മക്കൾ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ടില്ല എന്നും തന്നെയും ആക്രമിച്ചത് കണ്ടിട്ടില്ല എന്നുമാണ് ബിനു ഇന്നലെ പോലീസിനോടും വനം വകുപ്പിനോടും ഒക്കെ പറഞ്ഞിരുന്നത്. എന്തായാലും ഇന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇന്നലെ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് ഇത് കൊലപാതകമാണ്, ആനയുടെ ആക്രമണമല്ല എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ആ നിഗമനത്തിലേക്ക് പോലീസും ഉദ്യോഗസ്ഥരും എത്തിയിരിക്കുന്നത്. ടോമേ.
സ്റ്റാലിൻ, ഇങ്ങനെ ഭാര്യയെ ഇത്രയും ക്രൂരമായി ഇയാൾ മർദ്ദിച്ച് കൊലപ്പെടുത്താനുള്ള കാരണം എന്തായിരിക്കും? കുടുംബ പ്രശ്നമാകാം, പക്ഷെ അതിൻ്റെ ഒരു വ്യക്തത വന്നു, ആ കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ? മാത്രമല്ല, ഇതിനുശേഷം ഈ കൊലപാതകം നടത്തിയ ശേഷം കാട്ടാന ആക്രമണത്തിലാണ് സീത കൊല്ലപ്പെട്ടത് എന്ന് ഇയാൾ ആ രീതിയിലൊരു കഥ സൃഷ്ടിക്കാനുള്ള കാരണം എന്തായിരിക്കും?
കുടുംബപരമായ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് അത്തരം കാര്യങ്ങളിലോട്ട് വ്യക്തത വന്നിട്ടില്ല ടോമേ. എങ്കിലും ഇയാളെ ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോയത് ഈ ഒരു ലക്ഷ്യത്തിലായിരിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥരുടെ ഒരു നിഗമനം. പ്രത്യേകിച്ചും മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങളിലും അതോടൊപ്പം തന്നെ മദ്യം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ ഉള്ള ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൃത്യമായിട്ടുള്ള ഒരു കുടുംബ പശ്ചാത്തലം നമുക്ക് മുൻകൂട്ടി കണ്ടെത്താൻ കഴിയുന്നില്ല.
സ്റ്റാലിൻ, തിരികെ എത്താം. ഇപ്പോൾ Peermedu പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ചേരുന്നുണ്ട്.
ഹലോ,
ശ്രീ ആർ ദിനേശൻ, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കണ്ട കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് വലിയ പ്രതിഷേധം, നിങ്ങളൊക്കെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു.
യെസ്, അതെ,
സീതയുടെ മരണം ഒരു കാട്ടാന ആക്രമണത്തിൽ സീത കൊല്ലപ്പെട്ടെന്ന് പറയുന്നു. അങ്ങനെ ആ അങ്ങനെ വലിയ പ്രതിഷേധമൊക്കെ അരങ്ങേറിയ ഒരു സാഹചര്യം.
ആ
പക്ഷെ ഇവിടെ സീതയുടേത് കാട്ടാന ആക്രമണമല്ല, കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. എന്താണ് അതിന്റെ കാരണം? ഈ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വന്നിട്ടുണ്ടോ?
എനിക്ക് അതിനെ സംബന്ധിച്ച് യാതൊരു വ്യക്തതയുമില്ല. ഞാനിപ്പോ ഈ സീതയുടെ ശവസംസ്കാര ചടങ്ങിൽ നിൽക്കുകയാണ്. ഇന്നലെ മനസ്സിലാക്കിയ കാര്യം കാട്ടാന ആക്രമണത്തിൽ ആണ് മരണപ്പെട്ടതെന്നാണ്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പോലീസിന്റെ ഫൈൻഡിങ്സോ സർജന്റെ ഫൈൻ ഫോറൻസിക് സർജന്റെ ഫൈൻഡിങ്സോ ഒന്നും എനിക്ക് അറിവുള്ളതല്ല. ഇപ്പൊ ഞാൻ ഈ ശവസംസ്കാര സ്ഥലത്ത് നിൽക്കുകയാണ്. ഇന്നലെ ഉണ്ടായ പ്രതിഷേധത്തിന് ഇത് മാത്രമല്ല, Vandiperiyar മൗണ്ടിൽ എസ്റ്റേറ്റിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നം കൂടിയുണ്ട് കാട്ടാന ആക്രമണത്തിൽ.
അല്ല നി
സ്വാഭാവികമായും ഫോറസ്റ്റ് ജീവനക്കാർ, വനം വകുപ്പിന്റെ ജീവനക്കാർ വേണ്ടത്ര രൂപത്തിലുള്ള ഇടപെടൽ, അതിന്റെ പ്രതികരണം ഉണ്ടാവാത്തത് കൊണ്ടുള്ള പ്രതിഷേധമാണ് ആ സമയത്തുണ്ടായത്. ഇപ്പോ നിങ്ങൾ ചോദിച്ച കാര്യത്തെ സംബന്ധിച്ച് എനിക്ക് വ്യക്തതയില്ല. ഞാനിപ്പോ ഇത് ശവസംസ്കാര ചടങ്ങിൽ നിൽക്കുകയാണ്.
അല്ല
ഇത് കഴിഞ്ഞാലേ ഇനി മറ്റു കാര്യങ്ങൾ അറിയാൻ കഴിയും.
അല്ല നിങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരെ, രാഷ്ട്രീയ പ്രവർത്തകരെ അടക്കം കബളിപ്പിക്കുന്ന ഒരു സാഹചര്യം പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.
ഹലോ,
അത് നിങ്ങൾ തെരുവിലിറങ്ങുന്നു. ഈ സീതയുടെ മരണം കാട്ടാന ആക്രമണം എന്ന് കരുതി നിങ്ങളൊക്കെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതല്ലേ?
തീർച്ചയായിട്ടും. ഹലോ, തീർച്ചയായിട്ടും ആ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ആ പ്രതികരണത്തിന് കാരണം ഞാൻ പറഞ്ഞത് ഇന്നലെ രാവിലെ തന്നെയാണ് Vandiperiyar Mount Estate ഇൽ.
ആ ആ ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലൊരു സംശയം ഉണ്ടായിരുന്നു ഇത് കാട്ടാന ആക്രമണമാണെന്ന്?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഹലോ,
അല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് തോന്നിയിരുന്നോ ഇയാൾ ഈ ബിനു സൃഷ്ടിച്ചെടുത്തൊരു കഥയാണ് ഈ കാട്ടാന ആക്രമണം, കാട്ടാന ആക്രമണത്തിലുള്ള മരണമെന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ സംശയം തോന്നിയിരുന്നോ?
ഇല്ല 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 അങ്ങനെ തോന്നിയിരുന്നില്ല. അതിന്റെ കാരണം ഞാൻ പറഞ്ഞത് ഇല്ല ഇല്ല തോന്നിയിരുന്നില്ല. അതിന്റെ കാരണം കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലങ്ങളായി ഈ വന്യമൃഗ ആക്രമണം, കാട്ടാനയുടെ ശല്യം Peermedu പ്രദേശത്തുണ്ട്. ഇന്നലെ രാവിലെ തന്നെ Vandiperiyar Mount Estate ഇൽ സമാനമായ സംഭവം ഉണ്ടായ ഒരാൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഈ ഒരു സാഹചര്യം കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലങ്ങളായി ഇവിടെ ഈ Peermeduലെ ജനങ്ങൾ നേരിടുന്ന ഇതിന്റെ ശല്യവും ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാ
Yes, Peermedu panchayat president R ദിനേശനാണിപ്പോൾ പ്രതികരിച്ചത്.
സംശയത്തിന് ഇട നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഈ ദിനേശൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തെ കബളിപ്പിക്കുന്ന രീതിയിലാണ് ബിനു പോലീസിനടക്കം മൊഴി നൽകിയത്. കാട്ടാൻ ആക്രമണത്തിൽ തൻ്റെ ഭാര്യ കൊല്ലപ്പെട്ട് തനിക്ക് പരിക്കേറ്റു എന്ന രീതിയിലായിരുന്നു ഇയാൾ ആദ്യം നാട്ടുകാരടക്കം തെറ്റിദ്ധരിപ്പിച്ചത്. ഒടുവിൽ സംഭവം കൊലപാതകമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. സ്റ്റാലിനിലേക്ക് ഒരിക്കൽ കൂടി. സ്റ്റാലിൻ, ഇപ്പോൾ സീതയുടെ സംസ്കാര ചടങ്ങ് നടക്കുകയാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇയാൾ അങ്ങനെ ഒരു നാട്ടുകാരെ, നമ്മൾ മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ പോലീസിനടക്കം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു കഥ സൃഷ്ടിച്ചതെന്ന് കണ്ടെത്തേണ്ടതുണ്ട്? എന്താണ് കൊലപാതകത്തിൻ്റെ കാരണമെന്ന്, കൊലപ്പെടുത്താനുള്ള കാരണം എന്താണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നിലവിൽ പോലീസിൻ്റെ കണ്ടെത്തൽ, ഈ കേസുമായി ബന്ധപ്പെട്ട്, സീതയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ കണ്ടെത്തൽ എന്തൊക്കെയാണ്?
കുടുംബപരമായ വിഷയങ്ങൾ ഉണ്ടാവാം എന്നുള്ളത് തന്നെയാണ് ഈ പറഞ്ഞ ബിനുവിന്റെ ഈ ഈ ചെയ്തിക്ക് മുന്നിൽ അതായിരിക്കും കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു നിഗമനം. എങ്കിലും അതിലൊരു വ്യക്തത വന്നിട്ടില്ല ടോമേ. എങ്കിലും ഈ ഈ കാട്ടാന ആക്രമണം അല്ലെങ്കിൽ വന്യമൃഗ ആക്രമണം Idukki ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ചും Peermedu, അതുപോലെ തന്നെ ഈ Vandiperiyar മേഖലയിലൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്നു. ഇന്നലെ ഇന്നലെ Vandiperiyarിലെ Mount Estateലെ അന്തോണി എന്ന് പറയുന്ന ആളെ കാട്ടാനെ ആക്രമിച്ച സംഭവം ഉണ്ടായി. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പൊ ഇങ്ങനെ ഇന്നലെ തന്നെ ഇത്തരത്തിലൊരു Peermedu ഭാഗത്തുനിന്ന് വേറൊരു കാട്ടാന ആക്രമണം എന്ന പേരിലേക്ക് ഈ വാർത്തകൾ പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജനങ്ങൾക്ക് രോഷം ഉണ്ടാവുകയും ജനരോഷം പെട്ടെന്ന് പ്രകടമാവുകയും അതുപോലെ പ്രതിഷേധവുമായി ജനങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന ഒരു വലിയ സാഹചര്യമുണ്ട്. അത് Idukkiയിലാണെങ്കിലും Idukki സമീപ പ്രദേശങ്ങളിൽ, Idukki ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ഇതൊരു സ്ഥിരം പതിവ് കാഴ്ചകൾ കൂടി ആയതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഇയാൾക്ക് ജനങ്ങളെ അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനും ഇക്കാര്യം പറഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് വിശ്വസിക്കും എന്നുള്ളത് കൊണ്ടുമാണ് ഒരുപക്ഷെ അയാൾ അത്തരത്തിലൊരു നീക്കം നടത്തിയത്. എന്താണേലും ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ, കുടുംബ പ്രശ്നങ്ങളാണ് ഈ മരണത്തിന്, കൊലപാതകത്തിന് പിന്നിൽ എന്ന് വേണം നമുക്ക് കരുതാൻ. അങ്ങനെയാണ് ഉദ്യോഗസ്ഥരുടെയും ഒരു പ്രാഥമിക നിഗമനം. എന്തായാലും കാട്ടിലേക്ക് ഇയാളെ ഇവരെ കൂട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. മക്കൾ പുറകിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. മക്കൾ വളരെയധികം പുറകിലായിരുന്നു വന്നത് എന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. എന്താണേലും സംഭവം കൊലപാതകമാണെന്ന് തന്നെ ഇന്നിപ്പോ കണ്ടെത്തിയിരിക്കുന്നു. കാട്ടാന ആക്രമണം എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് ജനങ്ങളിലേക്ക് ഇക്കാര്യങ്ങൾ എത്താനും ജനങ്ങളത് വിശ്വസിക്കാനും പൊതുസമൂഹവും അത് വിശ്വസിക്കാനുമുള്ളൊരു പ്രത്യേക സാഹചര്യം Idukkiയിലെ ഒരു പ്രത്യേക അവസ്ഥയിലുണ്ട് ടോമേ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അത്തരത്തില് ഒരു നാടകം അയാൾ ത്തിലേക്ക് അയാൾ എത്താനുള്ള കാരണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, അത്രയ്ക്കും ക്രൂരമായ രീതിയിലാണ്. ഇപ്പോൾ പുതിയ ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. മുഖത്തും, സീതയുടെ മുഖത്തും കഴുത്തിലും മൽപ്പിടുത്തത്തിന്റെ പാടുകളുണ്ട്. തലയുടെ ഇടതുഭാഗത്ത് പിടിച്ച് വലതുഭാഗം പലതവണ പരുക്കൻ പ്രതലത്തിൽ ഇടിപ്പിച്ചു. തലയുടെ ഇടതുവശത്തും ക്ഷതമേറ്റു. മരത്തിൽ ഇടിപ്പിച്ചതാകാനുള്ള സാധ്യതയാണ് പോലീസ് നൽകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആക്രമണം മുന്നിൽ, അതായത് സീതയെ ഭർത്താവ് മുന്നിൽ നിന്നും ആക്രമിക്കുകയായിരുന്നു. തലയുടെ പിന്നിൽ പരിക്ക് വീഴ്ചയിൽ സംഭവിച്ചതാകാം. ഉയർന്ന ഭാഗത്തു നിന്ന് താഴേക്ക് വീണിട്ടുണ്ട്. പാറയിൽ തലയിടിച്ച് വീണു, വലിച്ചിടയ്ക്കപ്പെട്ടു. ഇടതുവശത്തെ ഏഴ് വാരിയലൊടിഞ്ഞു, രണ്ടെണ്ണം ശ്വാസകോശത്തിൽ കുത്തിക്കയറി. വലതുവശത്തെ ആറ് വാരിയലുകൾ ഒടിഞ്ഞു, ഒരെണ്ണം ശ്വാസകോശത്തിൽ കുത്തിക്കയറിയിട്ടുണ്ട്. നാവിക്ക് തൊഴി കിട്ടിയിട്ടുണ്ട്. തലയുടെ വലതുവശത്ത് പരിക്ക് കൂടുതലാണ്. വലത് കൈത്തണ്ട് മുകളിൽ തീവ്രമായി അമർത്തിയിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നുൾപ്പെടെ വ്യക്തമാകുന്നത്. സ്റ്റാലിനിലേക്ക് ഒരിക്കൽ കൂടി. സ്റ്റാലിൻ, ഇത്രയും മൃഗീയമായ രീതിയിൽ, ക്രൂരമായ രീതിയിൽ ഭാര്യയെ, ഈ സീതയെ ബിനു ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തക്കതായ ഒരു കാരണം കാണും. കാരണം ആ ഒരു ഒരു കുടുംബ പ്രശ്നത്തിനപ്പുറം ഒരു പെട്ടെന്നുള്ള പ്രകോപനമാകില്ല, അതിൽ ആസൂത്രിതമായ കൊലപാതകമായി ഇതിനെ കാണേണ്ടതുണ്ടോ?
തീർച്ചയായും ടോമെ, അത്തരത്തിൽ വേണം നമുക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ. അതായത് ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകം എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ഇത്തരത്തിൽ വളരെ ക്രൂരമായി ആക്രമിക്കുകയും വലിയ പാറക്കെട്ടിൽ നിന്നും തള്ളി താഴേക്കിട്ട രീതിയിലുള്ള ചില ലക്ഷണങ്ങളൊക്കെയാണ് ഈ പോസ്റ്റ്മോർട്ടത്തിൽ കൂടി നമുക്ക് പുറത്തേക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ കുടുംബപരമായ വൈരാഗ്യമോ മുൻ വൈരാഗ്യമോ ഇയാളുടെ ഭാര്യയിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് കരുതിക്കൂട്ടി തന്നെ വനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇത്തരത്തിലൊരു കൊലപാതകം നടത്തി എന്ന് തന്നെ വേണം നമുക്കും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും അത്തരത്തിലുള്ള നിഗമനത്തിലേക്ക് എത്തുന്നുണ്ട്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സീതയുടെ പിന്നെ സംസ്കാര ചടങ്ങുകൾ അവിടെ ആരംഭിച്ച് ആരംഭിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് ഇപ്പം. പ്രദേശത്ത് ശക്തമായ മഴയുള്ള ഒരു സമയം കൂടിയാണ് ടോമെ. അതുകൊണ്ട് ഇനിയും ഉദ്യോഗസ്ഥരുടെ അന്വേഷണങ്ങൾ ഇനിയും ഉണ്ടാവാം. പ്രത്യേക അന്വേഷണ സംഘം ഒരുപക്ഷെ ഇതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെടാനും സാധ്യതയുണ്ട്. നമ്മൾ നമ്മൾ ഉദ്യോഗസ്ഥരുമായിട്ട് അത്തരത്തിൽ ബന്ധപ്പെടുന്നുണ്ട്. എന്തായാലും നമുക്ക് വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് ലഭിക്കും എന്ന് വേണം കരുതാൻ ടോമെ.
യെസ്, Idukki Peermedu സീതയുടെ മരണത്തിലാണ് നിർണായകമായ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. കാട്ടാൻ ആക്രമണത്തിൽ സീത കൊല്ലപ്പെട്ടു. ഭർത്താവിന് ക്രൂരമായ വലിയ രീതിയിലുള്ള ഗുരുതരമായ പരിക്കേറ്റു എന്ന രീതിയിലുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നതെങ്കിൽ സീതയെ ഭർത്താവ് ക്രൂരമായി ആക്രമിച്ചു കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.